ഹലോ, ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? രാവിലെ തന്നെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ നല്ല മഴ. മഴയും കണ്ടുകൊണ്ടാണ് അടുക്കളയിലേക്ക് കയറിയത്. അടുക്കളയിൽ പോയി രാവിലെ തന്നെ ചായേൻ്റെ പണിയൊക്കെ നോക്കി, അതൊക്കെ ഒന്ന് ഒതുക്കി പിന്നെയും കൊലായിലേക്ക് വന്ന് നോക്കിയപ്പോൾ നല്ല മഴ തന്നെയായിരുന്നു. ഒരു വല്ല രാവിലത്തേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരിത്തിരി കുറവ് തോന്നുന്നുണ്ട്. അപ്പോൾ സമയം ഏകദേശം ഒരു 7:30 മണിയായിട്ടേ ഉള്ളൂ. ഇനി മക്കളെ ഒന്ന് വിളിച്ചെണീപ്പിക്കണം. രണ്ടാളെ ഉറക്കത്തുനിന്ന് വിളിച്ചെണീപ്പിക്കുക എന്ന് പറയുന്നത് മൂത്താളെ വലിയ കുഴപ്പമില്ല, അങ്ങ് എഴുന്നേറ്റോളും. പക്ഷെ രണ്ടാമത്തെ ആളെ വിളിച്ചെഴുന്നേൽപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അവളെ എണീപ്പിക്കണം. അവളെ എണീപ്പിച്ച് പല്ല് തേപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് അംഗനവാടിയിലേക്ക് പറഞ്ഞയക്കണം. അതാണ് രാവിലത്തെ പണി. കണ്ടോ, നല്ല ഉറക്കമാണ്, രണ്ടാളും നല്ല ഉറക്കമാണ്. ഒരാൾ വിലങ്ങനെയാണെങ്കിൽ ഒരാൾ വേറൊരു രീതിയിലാണ് കിടക്കുന്നത്. രണ്ടും രണ്ട് രീതിയിലാണ് കിടത്തമൊക്കെ. അപ്പോൾ വിളിച്ചിങ്ങനെ എണീപ്പിക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയുമില്ല. എണീക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വലിയൊരു മടിയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അവരെ എണീപ്പിച്ച് സ്കൂളിൽ പറഞ്ഞയക്കുക, മറ്റേ ആളെ അംഗനവാടി പറഞ്ഞയക്കണം. പിന്നെ എൻ്റെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ ഇന്ന് ഒന്ന് പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ അമ്പലത്തിൽ പോയി ഒന്ന് തൊഴണം. അവിടെ നിന്ന് ഭക്ഷണമുണ്ട്, അവിടെ സദ്യയാണ്. അപ്പോൾ ആ സദ്യ ഒന്ന് കഴിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതിനാദ്യം ഇവരെ ഒന്ന് പറഞ്ഞയച്ചിട്ട് വേണം അമ്പലത്തിലേക്ക് പോവാൻ. രണ്ടാളെയും കൂട്ടുന്നില്ല. സ്കൂളും അംഗനവാടിയൊക്കെ ഉള്ളത് കൊണ്ടാണ് അമ്പലത്തിലേക്ക് കൂട്ടാത്തത്. അല്ലാത്ത ദിവസം, ഈ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു പോവാറ്. അപ്പോൾ ഇതാ എങ്ങനെയൊക്കെയോ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഈ ഉറക്കത്തിലെ കണ്ണാലെ ഒന്ന് ഹായ് പറഞ്ഞതാണേ. ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ എടുത്ത് പല്ല് തേക്കാൻ കൊണ്ടുപോകണം, ബാത്റൂമിലേക്കൊന്ന് കൊണ്ടുപോകണം. അതൊക്കെ കഴിഞ്ഞിട്ട് ചായ കൊടുക്കണം. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ദേ മറ്റേ ആൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അവളെ പാദസരം ഒന്ന് അഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സ്കൂളിൽ കബഡി ഇതിന് ചേർന്നിട്ടുണ്ട്, കബഡിക്ക് ചേർന്നിട്ടുണ്ട്. അപ്പോൾ കബഡിക്ക് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ പാദസരം, മാല, വള അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കോച്ച്. അപ്പോൾ അതിൽ പാദസരം ഒന്ന് അഴിച്ചു തരണേ എന്ന് പറഞ്ഞിരിക്കുകയാണ് എൻ്റെ അടുത്തേക്ക് വന്നിട്ട്. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ പാദസരമൊക്കെ അഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതാ ഇത് ഈ മുടിയൊക്കെ വെറുതെയാണ് ചീകുന്നത്, എന്നാലൊരു ഇതിന് ചീകി കൊടുക്കുകയാണ്. അത് ഇവിടുന്ന് ചീകി റൂമിൽ നിന്ന് ചീകി താഴെ എത്തുമ്പോഴത്തേക്കും അത് ഒന്നും ഉണ്ടാവില്ല, പഴയതുപോലെ തന്നെ ഉണ്ടാവും. എന്നാലൊരു തൃപ്തിക്ക് ചീകി കൊടുക്കുകയാണ്. ദേ കണ്ടോ, ചായ കുടിക്കാൻ വേണ്ടി അവൻ അടുക്കളയിൽ ചായ എടുത്ത് വരുമ്പോഴേക്കും മുടി പഴയതുപോലെ തന്നെയായി. അപ്പോൾ ചായ കുടിക്കാൻ വലിയ കാര്യത്തിൽ ഇരിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഒന്നും കഴിക്കൂല, വെറുതെ ഒരു കളിച്ചിരിക്കുകയുള്ളൂ. ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്. ഞാൻ കൂടെ ഇരുന്ന് കഴിപ്പിക്കണം. അപ്പം എന്നാലും ഞാൻ കൂടെ ഇരിക്കുന്നതിനെ കൊണ്ട് ഒരു ഇച്ചിരി ഇച്ചിരി കഴിക്കും, അത്രയേ ഉള്ളൂ. നുള്ളി നുള്ളി കഴിക്കും. പിന്നെ ഇടയ്ക്ക് ഞാൻ വാരി കൊടുക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും വേണ്ടാന്ന് ഒക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സാധനം അവൾ കഴിക്കൂല, ഒന്നും കഴിക്കൂല. വേണ്ടമ്മേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൂച്ചേനെ കാണിച്ചിട്ടായാലും കാക്കേനെ കാണിച്ചിട്ടായാലും ശരി, കോഴീനെ കാണിച്ചിട്ടായാലും ശരി, എന്ത് കാണിച്ചാലും ശരി, അവൾ പിന്നെ കഴിക്കൂല. അങ്ങനെയാണ്. അപ്പോൾ ചായയൊക്കെ ഒരുവിധമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൊടുത്തു. രണ്ട് മക്കളൊക്കെ കഴിച്ചു. കുളിയും കഴിഞ്ഞു. എൻ്റെ കുളിയും രണ്ടാളതും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മൂത്ത ആൾ കുളിച്ച് പുറപ്പെട്ട് നേരത്തെ പോയി കേട്ടോ. അവൾക്ക് നേരത്തെ ബെല്ലടിക്കുന്നത് കൊണ്ട് അവൾ നേരത്തെ തന്നെ പോയി. അവൾ ഒരു 9:30, 9:15, 9:30 ആകുമ്പോഴേക്കും അവൾ പോകും. അതിന് ശേഷമാണ് ഞാൻ ചെറിയ ആളെ കുളിപ്പിച്ച് റെഡിയാക്കുന്നത്. അങ്ങനെ കുളിപ്പിച്ച് റെഡിയാക്കി അംഗൻവാടിയിലേക്ക് പറഞ്ഞയക്കുകയാണ്. ചില സമയത്ത് ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ചില സമയത്ത് ഒരുങ്ങാൻ ഭയങ്കര മടിയുമാണ്. ഇന്നെന്തോ വലിയ കുഴപ്പമില്ലാണ്ട് കാണിച്ചു തരുന്നുണ്ട് ഒരുങ്ങാനൊക്കെ. എന്തോ ഷൂട്ട് വീഡിയോ എടുക്കുന്നതിനെ കൊണ്ടാണോ എന്തോ അറിയില്ല, വലിയ കാര്യത്തിൽ ഇങ്ങനെ നിന്ന് തരുന്നുണ്ട്. പിരികം എഴുതാനും കണ്ണെഴുതാനും ഒക്കത്തിനും നിന്ന് തരുന്നുണ്ട്. അപ്പോൾ മേക്കപ്പ് എന്ന് പറയുന്നത് വലിയ മേക്കപ്പൊന്നും ഇല്ല കേട്ടോ. സാധാരണ ഒരു പിരികം എഴുതും, ഒരു കണ്ണെഴുതും, പിന്നെ ഒരു ഇച്ചിരി പൗഡർ ഇടും, ഒരു പൊട്ട് തൊട്ട് കൊടുക്കും. ഇതാണ് ഞങ്ങളുടെ രണ്ടാളുടെയും മേക്കപ്പ് എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. പിന്നെ മുടിയൊന്ന് ചീകി വൃത്തിയാക്കി കൊടുക്കും. രാവിലെ തന്നെ നനഞ്ഞ മുടിയായതുകൊണ്ട് കെട്ടിക്കൊടുക്കില്ല. അതുകൊണ്ട് ചീകി ഒന്ന് ഒന്നെങ്കിൽ ഹെയർ ബാൻഡോ അല്ലെങ്കിൽ ഒരു ടിപ്പിക്കോ അങ്ങനെ എന്തെങ്കിലും വെച്ചെടുത്ത് ചീകി വൃത്തിയാക്കി വെക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ചന്ദനക്കുറി തൊടാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് തൊട്ട് കൊടുക്കും. ചന്ദനക്കുറി നനച്ച് നമ്മൾ വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അതും ഒന്ന് തൊട്ട് കൊടുത്താൽ അവളുടെ ഒരുക്കമൊക്കെ അങ്ങ് കഴിഞ്ഞോളും. അതുപോലെ എൻ്റെ ഒരുക്കവും പെട്ടെന്ന് കഴിയും. ഞാനും വലിയ മേക്കപ്പൊന്നും ഞാൻ ചെയ്യാറില്ല, മേക്കപ്പേ ചെയ്യാറില്ല. ഒന്ന് കണ്ണെഴുതും, അത് നിർബന്ധമാണ്. പിന്നെ വേറെന്താ, മുടിയൊന്ന് ചീകി വെക്കും, അത്രയേ ഉള്ളൂ. കണ്ണെഴുതണം, പൊട്ട് തൊടണം, മുടി ചീകണം, ഇതാണ് എൻ്റെ മേക്കപ്പ്. പൗഡറും ഇടാറൊന്നുമില്ല കേട്ടോ. പൗഡറ് അഥവാ എങ്ങനെ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു കൂടലിനോ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പിന്നെ പൗഡറൊക്കെ ഇട്ട് വലിയ കാര്യത്തിലുള്ള മേക്കപ്പൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ മോൾക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് എപ്പോഴൊന്നും ഇട്ട് കൊടുക്കില്ല പൗഡർ, എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഇഷ്ടത്തിന് മാത്രം ഇടിച്ച് കൊടുക്കും, അത്ര മാത്രം. അങ്ങനെ ഇപ്പോൾ പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകണം. അമ്പലത്തിൽ അംഗനവാടി കൊണ്ടാക്കിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു നേരത്തെ. അപ്പം ഞാൻ മാത്രമല്ല അമ്പലത്തിൽ പോകുന്നത്, ഇവിടുന്ന് വീട്ടിൽ നിന്ന് അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് പോകുന്നത്. ഇവിടുന്ന് അടുത്ത് തന്നെയാണ് അമ്പലം, നടന്ന് പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്ന് നടന്ന് പോയി തൊഴണമെന്ന് തൊഴാനാണ് പോകുന്നത്. അപ്പോൾ മഴ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് പോവാനൊരു ഉഷാറുണ്ട്. മഴയാണെങ്കിൽ പോവാനൊരു മടിയായിരിക്കും. അങ്ങനെ ദാ അംഗനവാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ ചേച്ചി മോളും ഉണ്ട്. കുറച്ച് സമയം ഞാൻ എടുത്തു, എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞിട്ട് എടുത്തു. പിന്നെ കുഴപ്പമൊന്നുമില്ല, റോഡിലൂടെ നടന്നു സൈഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. അംഗൻവാടി എത്താറായാലൊരു ചിണുങ്ങലൊക്കെയാണ്, വലിയ ഇതൊന്നും ഇഷ്ടമൊന്നും അല്ല പോവാനൊന്നും. കരച്ചിലാണ് ദിവസവും, ഒത്തിരി ഒന്ന് ചിണുങ്ങും വരാൻ അംഗൻവാടിയിലേക്ക് കയറി കഴിഞ്ഞാൽ. ഇതാണ് ഈ അമ്പലം, ശ്രീ മരുതൂർ വിഷ്ണു ക്ഷേത്രമാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ഉള്ളിൽ കയറി തൊഴാൻ സാധിച്ചില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി തൊഴുതത്. ഞങ്ങൾ ചെന്നപാട് അവിടെ ശ്രീ ഭൂതബലി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പുറത്ത് നിന്ന് കണ്ടു, ഞങ്ങളെല്ലാവരും കണ്ടു. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ നാട്ടുകാരും അമ്പലത്തിന് ചുറ്റുമുള്ളവരൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രീഭൂതബലി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുതത്. പിന്നെ അമ്പലത്തിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളുടെ നാടിനെ കാക്കുന്നത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വിഷ്ണു ക്ഷേത്രമാണ് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഭഗവാനാണെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ പറയാനൊന്നും എനിക്ക് വലിയ അറിവൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് അമ്പലത്തിലെ ചുമരിലുള്ള ചിത്രങ്ങളായിരുന്നേ. അത് ഞാൻ വെറുതെ നിങ്ങൾക്ക് ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തു എന്ന് മാത്രം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ ചുമർ ചിത്രങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ഷൂട്ട് ചെയ്തത്. ഇനി ഇത് കണ്ട് ഞങ്ങൾ നേരെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പോയതാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറി തൊഴുതൊക്കെ ഉള്ളിൽ കയറുമ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അപ്പം ഭക്ഷണം കഴിക്കാൻ ഇരുന്നു, ഇലയൊക്കെ വെച്ചു. ചെറിയ സദ്യയാണ് കേട്ടോ, അങ്ങനെ വലിയ വിഭവങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അമ്പലത്തിലൊക്കെ പോയി ഭക്ഷണം കഴിക്കാനും സദ്യ കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പേരി, അച്ചാറ്, ഒരു കൂട്ടുകറി, പിന്നെന്താ വെള്ളം, വെള്ളം പിന്നെ സാധാരണ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, പപ്പടം, പിന്നെ ഒന്നുമില്ലാന്ന് തോന്നുന്നു. ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചോറ്, സാമ്പാർ, ഒരു കാളൻ ഇതായിരുന്നു. എന്നാലും നല്ല നല്ല സദ്യയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ, അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ അമ്പലത്തിലെ പായസം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ചോറ് കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അമ്പലത്തിലെ പായസം കൊണ്ട് തന്നത്, അതും കൂടെ സൈഡിൽ വിളമ്പിയിട്ടുണ്ട്. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു ഞങ്ങൾ ദേ ഇലയൊക്കെ മടക്കി കൈ കഴുകി. ഇതിപ്പോൾ അതിൻ്റെ അമ്പലത്തിനടുത്തുള്ള ഒരു അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ പടി കയറിയിട്ടാണേ നമ്മൾ വന്നത്. കയറി വരുന്ന സമയത്ത് എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അങ്ങനെ പുറത്തുനിന്ന് തൊഴുതു, വീണ്ടും പുറത്തുനിന്ന് തൊഴുത് പടിയിറങ്ങി ഞങ്ങൾ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി എന്താ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വ്ളോഗ്. ഇനി വീട്ടിൽ പോയിട്ട് ഒരു 3 മണി, 3 3:15 ആകുമ്പോൾ മോളെ കൂട്ടിക്കൊണ്ട് വരണം, അംഗൻവാടി പോയി കൂട്ടിക്കൊണ്ട് വരണം. 4 മണിയാകുമ്പോഴേക്കും, 4 4:15, 4 മണിക്കാണ് സ്കൂൾ വിടുക. അപ്പോൾ 4 4:15 ആകുമ്പോഴേക്കും വലിയ ആൾ എത്തും. പിന്നെ എൻ്റെ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.